കുവൈറ്റിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന സ്മാർട്ട് പട്രോളിംഗ് ആരംഭിച്ചു. കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ട വ്യക്തികളെയും വാഹനങ്ങളെയും വേഗത്തിൽ തിരിച്ചറിയാൻ ഇതുവഴി സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര മന്ത്രാലയം പുതുതായി ആധുനിക സാങ്കേതിക വിദ്യകളോടുകൂടിയ സുരക്ഷാ പട്രോൾ വാഹനം പുറത്തിറക്കി. പുതിയ പട്രോൾ വാഹനത്തിൽ മുഖം തിരിച്ചറിയൽ സംവിധാനത്തോട് ബന്ധിപ്പിച്ച സ്മാർട്ട് മൊബൈൽ ക്യാമറ, വാഹന ലൈസൻസ് പ്ലേറ്റ് സ്കാനർ, പോർട്ടബിൾ വിരലടയാളം തിരിച്ചറിയൽ ഉപകരണം തുടങ്ങിയവ ഉൾപ്പെടുത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ നേരിട്ട് മന്ത്രാലയ ഡാറ്റാബേസുമായി പൊരുത്തപ്പെടുത്തി വേഗത്തിൽ ആവശ്യപ്പെട്ട വ്യക്തികളുടെയും വാഹനങ്ങളുടെയും തിരിച്ചറിയൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ പുതിയ സാങ്കേതികവിദ്യകൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമതയും നടപടികളുടെ കൃത്യതയും വർദ്ധിപ്പിക്കാൻ വലിയ പിന്തുണ നൽകുമെന്ന്, രാജ്യത്തെ സുരക്ഷയും സ്ഥിരതയും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.